അപ്പൊ ഈ ഇഷ്കിന്റെ ആന്തരാർത്ഥങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെയൊന്നും എതിർപ്പായിട്ട് വരാൻ കഴിയൂല എന്നാണ്.
അപ്പൊ ഈ ഇഷ്കിന്റെ ആന്തരാർത്ഥങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെയൊന്നും എതിർപ്പായിട്ട് വരാൻ കഴിയൂല എന്നാണ്.
അതിന് നേരമുണ്ടാവില്ല.
അതിന് നേരമുണ്ടാവില്ല.
പരമാവധി പറഞ്ഞുകൊണ്ടേയിരിക്കുക.
പരമാവധി പറഞ്ഞുകൊണ്ടേയിരിക്കുക.
താജ് വാലേ ദേഖ് കർ തേരേ അമാമാ നൂർ കാ സർ ജുകാതേ തേ ഇലാഹി ബോലെ ബാലാ നൂർ കാ ശമ്മ ദിൽ മിഷ്കാത്ത് തൻസി നാസുജാ നൂർ കാ.
താജ് ദേഖ് കർ തേരേ അമാമാ നൂർ കാ സർ ജുകാതേ തേ ഇലാഹി ബോലെ ബാലാ നൂർ കാ ശമ്മ ദിൽ മിഷ്കാത്ത് തൻസി നാസുജാ നൂർ കാ.
ഇവിടൊക്കെ നൂറാണ്, നൂറാണ്, നൂറാണ്.
ഇവിടൊക്കെ നൂറാണ്, നൂറാണ്, നൂറാണ്.
അതുകൊണ്ട് തേരെ സൂറത്ത് കേലിയേ ആയാ ഹെ സൂറാ നൂർ കാ.
അതുകൊണ്ട് തേരെ സൂറത്ത് കേലിയേ ആയാ ഹെ സൂറാ നൂർ കാ.
ഒരു കുട്ടിയോട് ഒരു ഉമ്മ കുട്ടി ഉമ്മയോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഉമ്മ വെളിച്ചം വന്നത്?
കുട്ടിയോട് ഒരു ഉമ്മ കുട്ടി ഉമ്മയോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഉമ്മ വെളിച്ചം വന്നത്?
വെളിച്ചം, ഇതൊക്കെ വെളിച്ചാണല്ലോ, നൂറാണ് അല്ലേ?
വെളിച്ചം, ഇതൊക്കെ വെളിച്ചാണല്ലോ, നൂറാണ് അല്ലേ?
നൂറാണ്. എന്തിനാ നൂറ്?
നൂറാണ്.
വെളിച്ചം എന്താണ്?
എന്തിനാ നൂറ്?
വെളിച്ചം എന്തിനാ വന്നത്?
വെളിച്ചം എന്താണ്? വെളിച്ചം എന്തിനാ വന്നത്?
വെളിച്ചത്തെ എന്തിനാണ് ഉടയ തമ്പുരാൻ കൊണ്ടുവന്നത്?
വെളിച്ചത്തെ എന്തിനാണ് ഉടയ തമ്പുരാൻ കൊണ്ടുവന്നത്?
അപ്പൊ ഉമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ലാക്കാക്കി പറയാണ്, തേരെ സൂറത്ത് കേലിയേ, അങ്ങയുടെ രൂപത്തിന്റെ ഒരു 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 അതിൻ്റെ ഒരു ആകൃതിന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൗഢിന്നോ അതിൻ്റെ ഒരു ചിഹ്നം അടയാളം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ എങ്ങനെയാണ് നൂറ് മുഹമ്മദ് മുസ്തഫ അല്ലെ?
അപ്പൊ ഉമ്മ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാക്കാക്കി പറയാണ്, തേരെ സൂറത്ത് കേലിയേ, അങ്ങയുടെ രൂപത്തിന്റെ ഒരു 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 അതിന്റെ ഒരു ആകൃതിന്നോ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രൗഢിന്നോ അതിന്റെ ഒരു ചിഹ്നം അടയാളം എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ എങ്ങനെയാണ് നൂറ് മുഹമ്മദ് മുസ്തഫ അല്ലെ?
അള്ളാഹു താല ആദ്യം പഠിച്ചത് റസൂലുള്ളാഹിന്റെ പഴയ കാലത്ത് പറയും ഒളിയാണ്, ഒളി ഒളി ഒളി, അവിടുത്തെ പ്രകാശത്തെയാണ്.
അല്ലാഹു തആല ആദ്യം പഠിച്ചത് റസൂലുള്ളാഹിന്റെ പഴയ കാലത്ത് പറയും ഒളിയാണ്, ഒളി ഒളി ഒളി, അവിടുത്തെ പ്രകാശത്തെയാണ്.
അതാണ് തേരെ സൂറത്ത് കേലിയേ, അങ്ങയുടെ പ്രകാശം എന്ത് എന്ന് മറ്റുള്ളവർക്ക്, അങ്ങയെപ്പറ്റി ചോദിക്കാൻ കടന്നു വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ആയാഹെ സൂറാനൂർ കാ, വെളിച്ചം പോലും വിരുന്ന് വന്നത് നബിയേ.
തേരെ സൂറത്ത് കേലിയേ, അങ്ങയുടെ പ്രകാശം എന്ത് എന്ന് മറ്റുള്ളവർക്ക്, അങ്ങയെപ്പറ്റി ചോദിക്കാൻ കടന്നു വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ് ആയാഹെ സൂറാ നൂർ കാ, വെളിച്ചം പോലും വിരുന്ന് വന്നത് നബിയേ.
അങ്ങനെയാണ് പാട്ടുണ്ടായത്.
അങ്ങനെയാണ് പാട്ടുണ്ടായത്.
നമ്മൾ മൗലിദ് അശ്ശറൊക്കെ ചൊല്ലിയപ്പോ എത്ര മനോഹരായിട്ടാണ് അതിൽ മലയാള ഈരടികൾ നമ്മൾ ചൊല്ലിയത് അല്ലേ?
നമ്മളെ മൗലിദ് അശ്റൊക്കെ ചൊല്ലിയപ്പോ എത്ര മനോഹരായിട്ടാണ് അതിൽ മലയാള ഈരടികൾ നമ്മൾ ചൊല്ലിയത് അല്ലേ?
അത് എങ്ങനെ പരന്നൊഴുകിയാലും മലയാളത്തിലായാലും അറബിയിലായാലും മൗലിദ് മൗലിദാണ്.
അത് എങ്ങനെ പരന്നൊഴുകിയാലും മലയാളത്തിലായാലും അറബിയിലായാലും മൗലിദ് മൗലിദാണ്.
കാരണം അത് മഹബത്തിൽ നിന്ന് കുടികൊള്ളുന്ന വാർന്നു വീഴുന്ന വരികളാണെങ്കിലൊക്കെ മൗലിദാണ് അല്ലേ?
കാരണം അത് മഹബത്തിൽ നിന്ന് കുടികൊള്ളുന്ന വാർന്നു വീഴുന്ന വരികളാണെങ്കിലൊക്കെ മൗലിദാണ് അല്ലേ?
നമ്മൾ ചൊല്ലാറുണ്ട്, ഇന്ന ബൈത്തൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറുജി.
നമ്മൾ ചൊല്ലാറുണ്ട്, ഇന്ന ബൈത്തൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറുജി.
അതിനെ അതിന്റെ അതേ അർത്ഥത്തിൽ മലയാളീകരിച്ചാൽ അതും മൗലിദ് തന്നെയാണ്.
അതിനെ അതിന്റെ അതേ അർത്ഥത്തിൽ മലയാളീകരിച്ചാൽ അതും മൗലിദ് തന്നെയാണ്.
വല്ല വീട്ടിലും നബി താമസിച്ചാൽ അവിടെ വിളക്ക് വേണ്ട നബിയേ.
വല്ല വീട്ടിലും നബി താമസിച്ചാൽ അവിടെ വിളക്ക് വേണ്ട നബിയേ.
വമാരിളൻ അൻത സായിറുഹു ഖദ് അതാഹുല്ലാഹു ബിൽ ഫറജി.
വമാരിളൻ അൻത സായിറുഹു ഖദ് അതാഹുല്ലാഹു ബിൽ ഫറജി.
വല്ല രോഗിയെ അങ്ങ് സന്ദർശിച്ചാൽ അവന് മരുന്ന് വേണ്ട നബിയേ.
വല്ല രോഗിയെ അങ്ങ് സന്ദർശിച്ചാൽ അവന് മരുന്ന് വേണ്ട നബിയേ.
അപ്പൊ ഇതെല്ലാം മൗലിദ് തന്നെയാണ് അല്ലേ?
ഇതെല്ലാം മൗലിദ് തന്നെയാണ് അല്ലേ?
അപ്പൊ നമ്മൾ ആ അർത്ഥത്തിൽ പരിശുദ്ധ പ്രകാശത്തെയും അവിടുത്തെ അവദാനങ്ങളെയും കാണണം.
അപ്പൊ നമ്മൾ ആ അർത്ഥത്തിൽ പരിശുദ്ധ പ്രകാശത്തെയും അവിടുത്തെ അവദാനങ്ങളെയും കാണണം.